അനിയത്തിപ്രാവ്. രചന Unais Bin Basheer. ഇത് കുറച്ച് ഓവറായിട്ട് കണ്ണാ. ഇതിന് മാത്രം അവൾ നിന്റെ ആരാ? കൂട്ടുകാരെ കൂടപ്പുറ പോലാണോ? ഭാര്യയാണോ? അതൊക്കെ പോട്ടെ, അറ്റ്ലീസ്റ്റ് അയൽപ്പക്കത്തുള്ളതാണോ? അല്ലല്ലോ. പിന്നെന്താ നിനക്കിത്ര ദണ്ണം? എവിടുന്നോ വന്നു, കുറച്ചാൾ നിന്റെ വീട്ടിൽ താമസിച്ചു, ഇപ്പൊ തിരിച്ചുപോയി, അത്രയല്ലേ ഉള്ളൂ. അവളിപ്പോൾ നിങ്ങളെന്ന് ഓർക്കുന്ന കൂടെ ഉണ്ടാവില്ല. അല്ലേ മാസം രണ്ട് കഴിഞ്ഞല്ലേ പോയിട്ട്. ഇതുവരെ നിന്നെ ഒന്ന് വിളിക്കാൻ തോന്നി അവൾക്ക്? പോട്ടെ, അഞ്ചു കൊല്ലം സ്വന്തം മോളെ പോലെ സ്നേഹിച്ച നിന്റെ അമ്മയെങ്കിലും വിളിച്ചവള് ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞു, അവളെല്ലാം മറന്ന് പുതിയൊരു ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിക്കാണും. നീ വെറുതെ ഇവിടെ കിടന്ന് ടെൻഷനായിട്ട് ഒരു കാര്യമില്ല. ഹരിയൊന്ന് നിർത്തി എന്നെ നോക്കി. നിനക്കിവിടെ എസ് I posting കിട്ടിയതിന്റെ സന്തോഷത്തിൽ രണ്ടെണ്ണം അടിക്കാനാ ഈ രാത്രി അമ്മയുടെ കണ്ണു വെട്ടിച്ച് ഞാൻ വന്ന്. അപ്പോഴാ അവൻ്റെ സെൻറ്റിഷോ. കളയടാ, ഒന്നുമില്ലെങ്കിൽ ഏറ്റവും അർഹതയുള്ള ആൾ തന്നെയല്ലേ അവളെ കൊണ്ടുപോയത്. ഈ ഭൂമിയിൽ അവളെ സംരക്ഷിക്കാൻ ഏറ്റവും യോഗ്യൻ അവളുടെ അച്ഛൻ്റെ അനിയൻ തന്നെയല്ലേ. പിന്നെന്താ, അവരൊരേ ചോരയല്ലേ. നീ അതൊക്കെ ഞാൻ കളഞ്ഞ് എന്നിട്ട് ഒറ്റ വലിക്ക് താൻ കുടിച്ചേ. ഒരെണ്ണകത്ത് നിന്നാ നിന്റെ സകല ഏനക്കേടും മാറും. അവൻ്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി ചുണ്ടോട് അടുപ്പിക്കുമ്പോഴും ചിന്ത മുഴുവൻ അവളെക്കുറിച്ചായിരുന്നു. അഞ്ചു കൊല്ലം മുന്നേ ഇടവപ്പാതി തകർത്ത് പെയ്യുന്ന ഒരു വൈകുന്നേരത്തിലാണ് കണ്ടാൽ പതിനഞ്ച് വയസ്സിൽ താഴെ പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കൈപ്പിടിച്ച് അച്ഛൻ വീട്ടിലേക്ക് വരുന്നു. വീടും കുടുംബവും മഴ കൊണ്ടുപോയതാണെന്നും പോവാനിടമില്ലെന്നും നമുക്ക് ഇവളെ നിർത്തണമെന്നും അച്ഛൻ അമ്മയോട് പറഞ്ഞപ്പോൾ മറുത്തൊന്നും ചിന്തിക്കാതെ അച്ഛനെ സംശയത്തോടെ നോക്കുപോലും ചെയ്യാതെ ഇരുകൈയും നീട്ടി അമ്മ അവളെ സ്വീകരിച്ചു. അന്ന് തൊട്ട് അവൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. ആദ്യമെല്ലാം എനിക്ക് അവളോട് സഹതാപം മാത്രമായിരുന്നു. വിധിക്ക് മുന്നിൽ അനാഥത്വം അനുഭവിക്കേണ്ടി വന്ന ഒരു കൊച്ചു പെൺകുട്ടിയോട് തോന്നുന്ന അലിവ്. പക്ഷേ പോകെ പോകെ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവൾ ഞങ്ങളെയും. കൂടപ്പിറപ്പില്ലാത്തതിൻ്റെ ശൂന്യതയിൽ നിന്ന് ഞാനും പെൺകുട്ടിയില്ലാത്തതിൻ്റെ വേദനയിൽ നിന്ന് അച്ഛനും അമ്മയും പതിയെ കരകയറുന്നത് ഞാൻ അറിഞ്ഞു. അമ്മു എന്ന് അവളെ പേരിട്ട് വിളിച്ച ഞാനാണ്. അച്ഛനും അമ്മയും അത് ഏറ്റു വിളിച്ചു. വൈകാതെ അവൾ ഈ വീട്ടിലൊരംഗമായി. അച്ഛൻ്റെയും അമ്മയുടെ ഇളയ പുത്രിയായി, എൻ്റെ അനിയത്തിക്കുട്ടിയായി. സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു പിന്നീട്. അവളുടെ കളിയും ചിരിയും കൊണ്ട് വീടാകെ മാറി ഞങ്ങളും. എന്നും വൈകി മാത്രം വരുന്ന ഞാൻ ഇരുളും മുന്നേ വീടണയാൻ തുടങ്ങി. വെറും കൈയോടെ വരുന്ന അച്ഛൻ്റെ കയ്യിൽ മിഠായി പൊതികൾ നിറയാൻ തുടങ്ങി. വൈകുന്നേരമായാൽ അടുക്കളയിൽ പലതരം പലഹാരത്തിൻ്റെ മണം ഉയരാൻ തുടങ്ങി. പഠിക്കാൻ മിടുക്കിയായിരുന്നു അവൾ. ഞങ്ങളെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പത്താം ക്ലാസ്സിൽ മുഴുവൻ മാർക്കോടെ അവൾ പാസ്സായി. തുടർ പഠനത്തിന് അവൾക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ തന്നെ ചേർത്തി. എല്ലാം ഓടി നടന്ന് ചെയ്ത് ഞാനായിരുന്നു. പ്ലസ് ടുവിലും മുഴുവൻ മാർക്കും വാങ്ങുമെന്ന് അവൾ എനിക്ക് വാക്ക് തന്നു. ഇത്രയൊക്കെ മാർക്ക് വാങ്ങി പഠിച്ച് അവസാനം നിനക്ക് ആരാവാനാണ് ആഗ്രഹമെന്ന് എൻ്റെ ചോദ്യത്തിന് ഭാവിയിൽ എനിക്കൊരു അനാഥാലയം തുടങ്ങണമെന്നും അച്ഛനും അമ്മയില്ലാത്ത കുട്ടികളെ കണ്ടെത്തി അവർക്ക് ജീവിതം കൊടുക്കണമെന്നായിരുന്നു അവളുടെ മറുപടി. അവളുടെ കുഞ്ഞു മനസ്സിലെ നന്മ കണ്ട് എനിക്ക് അഭിമാനം തോന്നി. അവളെ എന്നോട് ചേർത്ത് നിർത്തി ഞാനുണ്ടാവും കൂടെയെന്ന് ഞാൻ അവൾക്ക് ഉറപ്പ് നൽകി. മഴയെ മാത്രം അവൾക്ക് പേടിയായിരുന്നു. ആകാശത്ത് കാർമേഘം ഉരുണ്ടുകൂടുമ്പോഴൊക്കെ ഭയപ്പാടോടെ അവളെന്നെ നോക്കും. മഴ പെയ്തു തുടങ്ങിയാൽ ഓടി വന്നെന്നെ കെട്ടിപ്പിടിക്കും.
എനിക്ക് പേടിയാണ്, എന്നെ കൊല്ലും എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് അവൾ തേങ്ങിക്കരയും. ഓരോ തവണ ഇടിവെട്ടുമ്പോഴും എൻ്റെ മേലുള്ള അവളുടെ ഇറുക്കിപ്പിടുത്തത്തിന് ശക്തി കൂടും. ഇത് കണ്ട അമ്മ സാരി തലപ്പ് കൊണ്ട് കണ്ണു തുടക്കും. നിർവികാരമായ അച്ഛൻ്റെ നോട്ടത്തിന് ഉത്തരമില്ലാതെ അവളെ ചേർത്ത് പിടിച്ച് ഞാൻ മഴയിലേക്ക് കണ്ണെറിയും. ശക്തമായൊരു ഇടിവെട്ടിയപ്പോഴാണ് ഞാൻ ചിന്തയിൽ നിന്നുണർന്നത്. അപ്പോഴേക്കും ഹരി അവൻ്റെ ഗ്ലാസ് കാലിയാക്കിയിരുന്നു. പതിയെ ഞാൻ അവൻ്റെ അടുത്തേക്ക് നടന്നു. ഞാൻ നാളെ അവളെ കാണാൻ പോവാ, നീയും കൂടെ വരണം. ഹരി ചോദ്യഭാവേന എന്നെ നോക്കി. ആരെ കാണാൻ പോകുന്ന കാര്യം നീ പറയുന്നേ? അമ്മുവിന്. ആ ബെസ്റ്റ്. എടാ, അവളൊരു പെൺകുട്ടിയല്ലേ, പുറത്തുനിന്ന് ഒരാൾ കാണാൻ വരുന്നൊക്കെ ആ വീട്ടുകാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. നീ ഒന്ന് മനസ്സിലാക്ക്. അതൊന്നും എനിക്കറിയണ്ട. അവളെ ഞങ്ങൾ ഓർക്കുന്നുണ്ടോ മറന്നിട്ടുണ്ടോ എന്നുമല്ല എൻ്റെ വിഷയം. ഞാൻ അവൾക്ക് വാക്കുകൊടുത്താ യൂണിഫോമിൽ ആദ്യം സല്യൂട്ട് ചെയ്യുന്ന അവളായിരിക്കുന്നു. എനിക്കത് പാലിക്കണം. ഞാൻ നാളെ എന്തായാലും പോവും, എൻ്റെ കൂടെ നീയും വരും. ദൂരെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരുപാട് അലഞ്ഞതിന് ശേഷമാണ് അയാളുടെ വീട് കണ്ടെത്തിയത്. വലിയൊരു മണിമാളിക. മുറ്റത്ത് ജീപ്പ് നിർത്തി ഞാൻ ഉമ്മറത്തേക്ക് നടന്നു. പുറകെ ഹരിയും. പോലീസ് വേഷത്തിൽ എന്നെ കണ്ടുകൊണ്ടാവും അയാൾ പരിഭ്രമിച്ച് നിൽക്കുന്നത്. പേടിക്കണ്ട, ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് അയാൾ തടഞ്ഞു. അറിയാം, അമ്മുവിൻ്റെ ഏട്ടൻ അല്ലേ? ഞാൻ പുഞ്ചിരിച്ചു. ഈ വഴി പോയപ്പോഴാ വീട് ഇവിടെ അടുത്താണെന്ന് അറിഞ്ഞ്. അപ്പോൾ തോന്നി അവളൊന്ന് കണ്ടിട്ട് പോവാന്ന്. അവളുണ്ടോ ഇവിടെ? ഉം. അയാളൊന്ന് നീട്ടി മൂളി. ഇരിക്കും, ഞാനവളെ വിളിക്കാം. ഞാൻ അക്ഷമനായി കാത്തിരുന്നു. അവളെന്നെ മറന്നില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ മനസ്സിലേറെ സന്തോഷം തോന്നി. എന്നിട്ട് എന്തുകൊണ്ടാവാം അവളെന്നൊന്ന് വിളിക്കാതിരുന്നെന്ന സംശയം എൻ്റെ ഉള്ളിൽ ഉടലെടുത്തു. അയാളുടെ കൂടെ ഉമ്മറത്തേക്ക് വന്ന അവളെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. അവളാകെ മാറിയിരിക്കുന്നു. ശരീരമാകെ മെലിഞ്ഞ് കവിളൊട്ടി മുഷിഞ്ഞൊരു വേഷത്തിൽ അവൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. അവളെ ഞാൻ അടുത്തേക്ക് വിളിച്ചു. ഇവൾക്കെന്തെങ്കിലും അസുഖം? ഞാൻ അവളെ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉം. അയാൾ മൂളി. ശരീരത്തിനല്ല, മനസ്സിന്. ഞാൻ ചോദ്യഭാവേന അയാളെ നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു തുടങ്ങി. ഒരു ഭർത്താവ് എന്ന നിലയിൽ ഞാൻ ജീവിതത്തിൽ വലിയ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വയം തീരുമാനമെടുക്കാനോ ജീവിക്കാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും എതിർപ്പ് എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കുമായിരുന്നു. പക്ഷെ അവരെ എതിർത്ത് ആദ്യമായി ഞാനെടുത്ത തീരുമാനമായിരുന്നു ഇവള്. അതൊരു വലിയ പരാജയമായിരുന്നെന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു. ചെയ്തത് തെറ്റായിപ്പോയെന്നും അത് തിരുത്തണമെന്ന് എനിക്ക് തോന്നി. പലതവണ ഞാൻ നിങ്ങളെ വിളിക്കാൻ തുനിഞ്ഞതാ. അപ്പോഴേക്ക് ഇവള് തടയും, വേണ്ടാന്ന് പറയും. അയാളൊരു ദീർഘനിശ്വാസത്തോടെ നിർത്തി. രക്തബന്ധം നിന്നില്ലടോ, ചോരക്ക് ചോരയെ തിരിച്ചറിയുന്ന കാലമൊക്കെ കഴിഞ്ഞു. പക്ഷേ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ മുന്നിൽ ഇവള് നരകിച്ച് ജീവിക്കുന്ന കാണാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് ചോദിക്കുക, അപേക്ഷിക്കുക ഞാൻ, കൊണ്ടുപോയിക്കൂടെ ഇവളെ?
അയാൾ ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചു. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം അവളുടെ കൈ പിടിച്ച് മുറ്റത്തേക്കിറങ്ങി. വീടെത്തും വരെ അവളൊന്നും മിണ്ടിയില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത അതിഥിയെ കണ്ട് അമ്മയും അച്ഛനും അവളെ ഇമച്ചിമാതെ നോക്കി. കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ ആദ്യമായി അച്ഛൻ്റെ കണ്ണിൽ നനവ് പടരുന്നത് ഞാൻ കണ്ടു. എൻ്റെ മോളാ ഇവള്, ഇനി ആർക്കും ഞാൻ ഇവളെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് അമ്മ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മാനം വീണ്ടും ഒരു മഴക്കോളുമായി ഉരുണ്ടുകൂടാൻ തുടങ്ങി. ഞാൻ അവളെ നോക്കി. അവൾക്ക് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. ഭൂമി പിളരുന്ന ശബ്ദത്തിൽ ഇടിവെട്ടി. അതിലവൾ കുലുങ്ങിയില്ല. ശക്തമായൊരു കാറ്റിൻ്റെ കൈപ്പിടിച്ച് മഴയെത്തി. അപ്പോൾ അവൾ എന്നെ നോക്കി. എനിക്ക് നനയണം. അവൾ ആവശ്യം അറിയിച്ചപ്പോൾ എൻ്റെ കണ്ണുകൾ തിളങ്ങി. ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവളെ ചേർത്ത് പിടിച്ച് മഴയിലേക്ക് ഇറങ്ങുമ്പോൾ ദൂരെ ആകാശത്ത് രണ്ട് നക്ഷത്രങ്ങൾ ഞങ്ങളെ നോക്കി കണ്ണ് ചിമ്മി.